ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞ് കിച്ചൺ ടിപ്സായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ സ്ഥിരം അടുക്കളയിൽ കയറുന്നവരാണല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ടാവും അല്ലേ. ഓരോ പാചകത്തിന് ശേഷവും നമുക്ക് കുറേ പാത്രങ്ങൾ കാണും. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്നത് ഡിഷ് വാഷ് അല്ലെങ്കിൽ സോപ്പ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും കഴുകുന്നത് അല്ലേ. അപ്പം ഈ സോപ്പും ഡിഷ് വാഷും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള ഒരു സൂത്രമുണ്ട് കേട്ടോ. അത് ഞാൻ അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ വാഷ് ചെയ്യാനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കറി വെച്ചതിന് ശേഷം എടുത്ത ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ആ എണ്ണമയോ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിക്കളയാണ്. അതെല്ലാം കഴുകിക്കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി എല്ലാവരുടെയും വീടുകളിലുണ്ടാവും അല്ലേ. അപ്പോൾ ഗോതമ്പ് പൊടി നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ചട്ടിയുടെ വലിപ്പത്തിനും ഒക്കെ എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഈ പൊടി നമുക്ക് ആ ചട്ടിയിൽ ഫുള്ള് എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ പൊടി ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വേ കളയണം കേട്ടോ. കാരണം നമ്മൾ സിങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സിങ്കൊക്കെ ഈ പൊടി ഒട്ടിപ്പിടിച്ചിരുന്ന് എങ്ങാനും ബ്ലോക്കായി പോയാലോ. അതുകൊണ്ട് നമുക്ക് ആ പൊടിയൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചട്ടി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ മൺചട്ടി മാത്രമല്ല, ഇരുമ്പ് ചട്ടിയും നമ്മുടെ സ്റ്റീൽ പാത്രവും അലുമിനിയം പാത്രവും ഒക്കെ നമുക്കിത് വെച്ച് വാഷ് ചെയ്യാം കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ പാത്രങ്ങളൊക്കെ. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചട്ടി. എല്ലാ എണ്ണമയോ അഴുക്കും എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നും വേണ്ട കേട്ടോ ഇങ്ങനെയുള്ള ചട്ടികളൊക്കെ കഴുകാൻ. കഴിവതും നമ്മൾ മൺചട്ടിയൊക്കെ സോപ്പ് ഉപയോഗിച്ച് കഴുകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഇതായി സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കാം. മാവൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊന്ന് പോകാനായിട്ട് നമ്മൾ അധികം പ്രസ്സൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. സ്റ്റീൽ സ്ക്രബ്ബർ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ മൺചട്ടിയൊക്കെ കഴുകുമ്പം. കാരണം അതിൻ്റെ സുഷിരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റീൽ സ്ക്രബ്ബറും സോപ്പൊക്കെ ഉപയോഗിക്കുമ്പം അതൊക്കെ അതിൻ്റെ സുഷിരങ്ങളിലൊക്കെ കയറിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. മൺചട്ടി കഴിവതും നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. My soap പൊടിക്ക് പകരം നമുക്ക് മൈദ വേണേലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എക്സ്പയറി കഴിഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പൊടിയൊക്കെ കാണുമല്ലോ, അതൊന്നും നമ്മൾ കളയണ്ട കേട്ടോ. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ചട്ടി നല്ല കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അഴുക്കൊക്കെ പോയി എണ്ണമയമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നുമില്ല, നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന ഇതുപോലെ നല്ല നീറ്റായിട്ട് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ട്. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.